Hi everyone, welcome to another video of mine. My name is Lija John. ഞാനിപ്പം മാസം അഞ്ച് ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ട്. ഞെട്ടിപ്പോയോ? ലോകത്ത് ഒരുപാട് മനുഷ്യരുണ്ട്, സമ്പാദിക്കുന്നവരുണ്ട്, സമ്പാദിക്കാത്ത മനുഷ്യരുണ്ട്. സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഏൺ ചെയ്യുന്ന മനുഷ്യരുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് പൈസ ഏൺ ചെയ്യുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ പല രീതിയിൽ പൈസ ഏൺ ചെയ്യുന്ന മനുഷ്യർ നമുക്ക് ചുറ്റും ഈ ലോകത്തിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഏൺ ഏണിങ്സ് ഒന്നും കാര്യമായിട്ട് നടക്കാത്ത മനുഷ്യരുമുണ്ട്. ചില ആൾക്കാരുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, പക്ഷെ എനിക്ക് ഞാൻ ഡിസേർവ് ചെയ്യുന്ന ഒരു എമൗണ്ട് റെമ്യൂണറേഷൻ എനിക്ക് കിട്ടുന്നില്ല എന്ന് പരാതിപ്പെടുന്ന അല്ലെങ്കിൽ അതോർത്ത് സ്വയം വിഷമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, എന്നാലും നമ്മളുടെ എഡ്യൂക്കേഷൻ അനുസരിച്ചുള്ള ജോലിയിലല്ല ഇപ്പോൾ ഞാൻ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഞാനൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, എൻ്റെ ഇൻകത്തിൽ ഞാനൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് എക്സ്പെൻഡിച്ചർ ഭയങ്കര കൂടുതലാണ്, അങ്ങനെയൊക്കെ വിഷമിക്കുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഈ അടുത്ത സമയത്ത് അടുത്ത സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷമായി, ഏകദേശം ഒരു നാല് വർഷമെങ്കിലായി കാണും, അങ്ങനെ കുറച്ച് നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മൾ പലരും നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന സംഗതി. അപ്പം ഞാൻ ഇതിൻ്റെ വലിയ വക്താവൊന്നുമല്ല, ഞാൻ ലോ ഓഫ് അട്രാക്ഷനിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളോ അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ വന്ന ആളോ, അതിനെപ്പറ്റി സംസാരിക്കും, അല്ലെങ്കിൽ അതിനെ എന്താ പ്രൊമോട്ട് ചെയ്യുന്ന ആളോ ഒന്നുമല്ല. പക്ഷേ ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, എന്താണിത്, ഇതൊന്ന് ഒന്നറിയാൻ വേണ്ടിയിട്ട് എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ലോ ഓഫ് അട്രാക്ഷൻ ഒന്ന് try ചെയ്താലോ എന്ന് തോന്നി. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളുടെ എല്ലാ ലൈഫിൽ എപ്പോഴും പ്രശ്നങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ സൊല്യൂഷൻസും ഒക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നോർമലി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പ്രശ്നത്തിൽ ചെല്ലുകയാണ്, ഇതിപ്പം ഫിനാൻഷ്യൽ പ്രോബ്ലം ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആയിക്കോട്ടെ, എന്തിപ്പം ജോബിൻ്റെ കാര്യം അല്ലെങ്കിൽ എന്ത് കാര്യം ആയിക്കോട്ടെ, നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൻ്റെ സൊല്യൂഷൻസ് കുറേയൊക്കെ തിരക്കും. അപ്പം ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും മനസ്സിന് കുറച്ച് റിലീഫ് തരുന്ന ടൈപ്പ് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ എവിടെയെങ്കിലും കേട്ടാൽ നമ്മൾ അതിലൊന്ന് സ്റ്റിക്ക് ഓൺ ആവാനുള്ള കുറച്ച് ചാൻസ് ഉണ്ട്, അല്ലേ? ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ എന്തെങ്കിലും അസുഖം നമുക്ക് ഭയങ്കരമായിട്ടുണ്ട്, എന്തെങ്കിലും ഒരു മാരക രോഗം നമുക്കുണ്ട്. അപ്പം നമുക്ക് ആ ഒരു രോഗം മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്രത്യേക പ്രാർത്ഥനയോ പൂജയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു റിലീഫ് തരുന്ന കാര്യങ്ങളാണ്. മനസ്സിന് നമുക്ക് കുറച്ച് ഒരു പോസിറ്റീവായിട്ടൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ഹോപ്പ്, അങ്ങനെയൊക്കെ നമുക്ക് ലൈഫിൽ കുറച്ച് സമാധാനം കിട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതേപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫിലും കുറച്ച് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് സ്വാഭാവികമായും ഈ പറഞ്ഞ ലോ ഓഫ് അട്രാക്ഷൻ എൻ്റെ മുന്നിലേക്ക് വന്നു. അത് പല ബുക്സിലൂടെ ഞാൻ അതിനെപ്പറ്റി അറിഞ്ഞു, പല ആളുകൾ സംസാരിക്കുന്നതിലൂടെ ഞാൻ അതിനെപ്പറ്റി അറിഞ്ഞു, അതേപോലെ തന്നെ യൂട്യൂബിലൂടെ തന്നെ പല വീഡിയോസിലൂടെ ഞാൻ അറിഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ നിങ്ങളുടെ പ്രശ്നത്തിന് ഇങ്ങനൊരു പരിഹാരം അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തായാലും അതെന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പോൾ ഞാനും അതൊന്ന് try ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യമൊന്നും എനിക്കൊന്നും വർക്കായൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിച്ചു. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് ആയിട്ടുള്ള വേ എന്താണ് എന്നൊക്കെ ഞാൻ കുറച്ചും കൂടി മനസ്സിലാക്കി. അപ്പോൾ ഞാൻ ഇതെൻ്റെ പല ഫ്രണ്ട്സിനോടും പറഞ്ഞപ്പം അവർ പറഞ്ഞു ഇതൊക്കെ പൊട്ടത്തരമാണ്, ഇതൊക്കെ മണ്ടത്തരമാണ്, ഇതൊന്നും വർക്ക് ആവത്തില്ല, ആൾക്കാരെ ചുമ്മാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇപ്പം ഞാനീ സംസാരിക്കുമ്പോൾ പോലും ഞാനിതിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല, അതാണ് വേറൊരു കാര്യം. അപ്പം ഞാനിങ്ങനെ വീണ്ടും പല പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വരും. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. എപ്പോഴും നമ്മളൊരു സേഫ് സോണിൽ നിൽക്കുന്ന ആൾക്കാരല്ല. അങ്ങനെ എൻ്റെ ലൈഫിൽ പിന്നെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതിലേക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ തിരിയുകയാണ്. ആ അതിന് അതിൽ നിന്ന് എനിക്ക് കുറച്ച് സൊല്യൂഷൻസ് കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് അതിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. എൻ്റെ അടുത്തോട്ട് തന്നെ പല സൊല്യൂഷൻസും വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കുറച്ച് ടെക്നിക്സിനെ പറ്റി പഠിച്ചു, അഫർമേഷൻസിനെ പറ്റി പഠിച്ചു, അതുപോലെ ലെവൻ ഡോട്ട് ടെക്നിക്സ് അങ്ങനെ കുറച്ച് പരിപാടികളെ പറ്റി പഠിച്ചു. പിന്നെ ഗ്ലാസ്സിലെ മറ്റേ വെള്ളം ഒഴിച്ചിട്ടുള്ള ആ പരിപാടിയൊക്കെ ഞാൻ പഠിച്ചു. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തു. മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട് ഞാൻ വായിച്ചു, അതുപോലെ പില്ലോ ടെക്നിക്കിനെ പറ്റി പഠിച്ചു. അങ്ങനെ കുറേ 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 കാര്യങ്ങൾ ഞാൻ വായിക്കുകയും പഠിക്കുകയും പിന്നെ അതുപോലെ ഞാൻ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞു, ഇപ്പം ഞാൻ ഈ സംസാരിക്കുമ്പോൾ പോലും ഞാനിത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇത് നടക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ഇത് ട്രൂ ആണ്, ഇത് ശരിക്കും എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് എന്ന് ഞാൻ ഇപ്പോഴും ട്രസ്റ്റ് ചെയ്യുന്നില്ല. ഞാനും നിങ്ങളെ പോലെ തന്നെ ഇതെന്താണ് എന്നൊക്കെ അറിയാൻ ഇച്ചിരി ക്യൂരിയോസിറ്റി ഒക്കെ ഉള്ള ഒരു കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ലൈഫിൽ എപ്പോഴാണ് എനിക്ക് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടായത് എന്ന് ഞാൻ പറയാം. ഞാൻ ഒരു സമയത്ത് എനിക്ക് കുറേ എക്സാംസ് ഒക്കെ എഴുതാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഇങ്ങനെ കേട്ടു, മനസ്സിലാക്കി, അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു.
അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് ഫസ്റ്റ്. ആദ്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കി, ഇതൊന്ന് വർക്കാവോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം, അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അന്ന് എനിക്കത് നടന്നില്ല. അപ്പോൾ ഇതിൻ്റെ സൊല്യൂ റീസൺ എന്താണെന്ന് ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഫസ്റ്റ് എനിക്കതിലൊരു ട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാൻ അതിൽ ട്രസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. ഞാനൊന്ന് ചലഞ്ച് പോലെ, അല്ലെങ്കിൽ അത് വർക്കാവുമോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ, അങ്ങനെ ഞാൻ ചെയ്തതായിരുന്നു. ഫസ്റ്റ് ട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെന്ന് വെച്ചാൽ എനിക്കതിലുള്ള ഒരു ഓർഡർ ഇല്ലായിരുന്നു. അതായത് ഇപ്പം ഈ പറഞ്ഞ പോലെ റൈറ്റിംഗ് ടെക്നിക്സ് ഒക്കെ ആണെങ്കിൽ തന്നെ ഞാൻ ഇന്ന് ജസ്റ്റ് ഒന്ന് എഴുതി, പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അത് നോക്കുന്നത്. അതുപോലെ പിന്നെ ഞാൻ എപ്പോഴെങ്കിലും ആയിരിക്കും, എനിക്കൊരു ഓർഡറോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളായിരുന്നു എനിക്ക് മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ വിട്ടു, ഇതൊന്നും വർക്കാവത്തൊന്നുമില്ല അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പം എൻ്റെ ലൈഫിൽ കുറച്ച് ഞാൻ ഒറ്റയ്ക്കിരിക്കേണ്ട കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ വന്നു. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് മെഡിറ്റേഷൻസ് ഒക്കെ ട്രൈ ചെയ്താലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പോഴും എനിക്ക് മെഡിറ്റേഷൻ എന്താണെന്നറിയത്തില്ല, എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യണം എന്നറിയത്തില്ല, ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ യൂട്യൂബിലൂടെ കുറേ എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാം, എങ്ങനെയാണ് റൈറ്റ് ആയിട്ടുള്ള മെഡിറ്റേഷൻ ടെക്നിക്സ്, അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയൊരു ഐഡിയ കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്തുവാന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും മെഡിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര അതിൻ്റേതായിട്ടുള്ള സയൻറ്റിഫിക് രീതിയിലൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ ചെയ്യുമ്പോഴാണ് അതെപ്പോഴും വർക്ക് ആവുന്നതെന്ന് പല ആൾക്കാരുടെയും യൂട്യൂബ് വീഡിയോസിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അതിരിക്കേണ്ട രീതിയിലിരുന്ന് കണ്ണുമടച്ച് അവർ പറയുന്ന കുറേ അഫർമേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും എനിക്കത് വർക്കാവത്തില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് നേരം ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കണം, മറ്റ് ഡിസ്റ്റർബൻസസ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത്. അതിപ്പോൾ നമ്മുടെ വീടിനകത്താകാം, മാക്സിമം വീടിന് പുറത്തായിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ നമ്മുടെ ഒരു നേച്ചറിനോട് ചേർന്നുള്ള കുറച്ച് സ്ഥലം, നമുക്ക് ആകാശമൊക്കെ കാണാം, ചുറ്റും കുറച്ച് മരങ്ങളും പച്ചപ്പും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. അപ്പം കുറച്ച് നമുക്ക് പീസ് കിട്ടണം. നമ്മളെപ്പോഴും ഇരിക്കുന്ന നമ്മുടെ റൂം കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ച് വിശാലമായ സ്ഥലമാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ആകാശമൊക്കെ കാണുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലൊരു പീസ് കിട്ടും. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, അങ്ങനെ കുറച്ച് സമയം നമ്മൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക കുറച്ച് സമയം. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ബ്രീത്ത് ചെയ്യുന്നതിലോട്ട് മാത്രം ശ്രദ്ധിക്കുക, വേറെ ഒന്നിലോട്ടും പോകരുത്. ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഒരു സെക്കൻഡിൽ എന്തുമാത്രം ചിന്തകളാണ് നമ്മളുടെ മൈൻഡിലേക്ക് വരുന്നത്. ആ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളിങ്ങനത്തെ കുറച്ച് എന്താ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇതൊന്നും പറ്റത്തില്ലല്ലോ, എനിക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അന്നേരം അപ്പുറത്തെ ആൾക്കാർ സംസാരിക്കുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വണ്ടിയുടെ ഹോൺ, അല്ലെങ്കിൽ ഞാൻ അന്ന് ചെയ്ത വേറെ കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾ ഡൈവേഴ്സായിട്ട് ഉള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, അതിൽ നിന്നെല്ലാം നമ്മൾ പിടിച്ച് പിടിച്ച് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൈൻഡിനെ ആ ഒരു ബ്രീത്തിങ് പ്രോസസ്സിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യിക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നാൾ നമ്മളങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓക്കെ ആവും, നമ്മൾ ആ ഒരു ട്രാക്കിലോട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ട് പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് തന്നെ എന്തൊക്കെയാണ് എൻ്റെ വിഷമങ്ങൾ, എൻ്റെ പ്രോബ്ലംസ് എന്താണെന്ന് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഡയറി ഉണ്ട്, ഒരു ബുക്കുണ്ട്, അതിൽ ഞാൻ ജസ്റ്റ് പോയിൻ്റ് ഔട്ട് ചെയ്തു. പിന്നെ എനിക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, എനിക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യണം, അത് ഞാൻ നെക്സ്റ്റ് പേജിൽ പോയിൻ്റ് ഔട്ട് ചെയ്തു. എന്നിട്ട് നമ്മളിങ്ങനെ മനസ്സിലിരുന്നിട്ട് നമ്മളുടെ ആഗ്രഹങ്ങളെ പറ്റി ചിന്തിക്കുക, അത് നമുക്ക് എങ്ങനെയൊക്കെ manifest ചെയ്യാം എന്ന് ചിന്തിക്കുക. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം ഞാനൊരു എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പം എനിക്ക് ആ എക്സാമിന് നല്ല മാർക്കോട് കൂടി പാസ്സാവണം, ഇതാണ് എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ആ ഒരു എൻ്റെ ആഗ്രഹം എന്താണെന്ന് ഞാൻ എഴുതി വെക്കണം. എനിക്ക് ഇന്ന എക്സാമിന് ഇത്ര ശതമാനം മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റി, നന്ദി, ഇങ്ങനെ എഴുതാം. ഇനി അല്ലെങ്കിൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള നമുക്ക് മനസ്സിലാവുന്ന ലാംഗ്വേജ് എന്താണോ ആ ലാംഗ്വേജിൽ നമുക്കത് എഴുതി വെക്കാം. എന്നിട്ട് നമുക്കത് കുറച്ചു നേരം ഒന്ന് വായിക്കാം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആഗ്രഹം നമുക്കിങ്ങനെ റിപ്പീറ്റ് ചെയ്യാം. ഇത് നമുക്കിങ്ങനെ ചെയ്യാം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ ഒരു എക്സാം എഴുതാൻ പറ്റി, എക്സാം എഴുതി ഞാൻ ആഗ്രഹിക്കുന്ന മാർക്കോട് കൂടി എനിക്ക് പാസ്സാവാൻ പറ്റി. ഇപ്പോഴൊന്നുമല്ല, ഇതൊരു ടു ഇയേഴ്സ് മുന്നേ നടന്ന സംഭവമാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ അതിൽ കുറച്ച് വിശ്വസിച്ചു. അപ്പം എൻ്റെ ഒരു ആഗ്രഹം നടന്നു. പിന്നെ ഞാൻ അതിനെപ്പറ്റിയൊന്നും മൈൻഡൊന്നും ആക്കിയില്ല. പിന്നെ നമ്മൾ നമ്മുടേതായ ലോകത്ത് അങ്ങ് പോവുകയൊക്കെ ചെയ്തു. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പം ഞാൻ വീണ്ടും ഈ പറഞ്ഞ lawofattraction കാര്യങ്ങളൊക്കെ ടെക്നിക്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഈ പറഞ്ഞ പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതായത് പതിനൊന്ന് ദിവസം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഇരുപത് ദിവസം ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഇതൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ പല ആൾക്കാരും ഇതിനെ പറ്റിയിട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പം അതിൽ പല കമൻറ്റ് കമൻസും കാണുന്നത് ഇതൊക്കെ ഫേക്കാണ്, തട്ടിപ്പാണ്, ചുമ്മാ വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, പൈസ ഉണ്ടാക്കാനാണ് എന്നൊക്കെ. അപ്പം ഞാനും ആലോചിച്ചു, ശരിയായിരിക്കും, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം എനിക്ക് മാർക്ക് കിട്ടിയെങ്കിൽ അത് ഞാൻ പഠിച്ചതുകൊണ്ടായിരിക്കുമല്ലോ. നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ, അതായത് എനിക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ പറ്റി എന്ന് നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ കുറച്ച് അതിനുവേണ്ടി വർക്ക് ചെയ്യും, നമ്മൾ കുറച്ച് നമ്മളായിട്ട് ഇൻവോൾവ് ആവും ആ ഒരു കാര്യത്തിൽ, ആ ഒരു പ്രോസസ്സിൽ നമ്മൾ കുറച്ച് ഇൻവോൾവ് ആവും. അങ്ങനെ നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു എഫേർട്ട് കൊണ്ടാണ് എനിക്ക് ആ മാർക്ക് കിട്ടിയത് എന്ന് ഞാൻ വിചാരിച്ചു.
അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇതിലെന്താണ് സത്യം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വീണ്ടും ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഇങ്ങനെ കേൾക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ അതിലിങ്ങനെ പറയുന്നത്, ആ ഒരു ഒരു ലേഡിയാണ്, പുള്ളിക്കാരിക്ക് ഇത്ര രൂപ മാസം വരുമാനം ഉണ്ടായി എന്നവർ affirmations പറഞ്ഞു. ഫസ്റ്റ് അവർ എഴുതി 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 വായിച്ചു. പതിനൊന്ന് ദിവസം പതിനൊന്ന് തവണ വെച്ച് എഴുതി വായിച്ചു. ഇപ്പോൾ അവർ ആ അന്ന് അസ്യൂം ചെയ്ത ആ ഒരു എമൗണ്ടിൻ്റെ ഡബിൾ എമൗണ്ടാണ് ഇപ്പോൾ അവർ മന്ത്ലി ഏൺ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എത്രമാത്രം ശരിയാണ് എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് തമ്പനയിലിൽ പറഞ്ഞതുപോലെ എനിക്കിപ്പോൾ അഞ്ച് ലക്ഷം രൂപ മാസം ഏണിങ്സ് ഉണ്ട്, ഞാൻ സമ്പാദിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഇന്ന് മുതൽ എഴുതാൻ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇത് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നില്ല, ട്രസ്റ്റ് ചെയ്യാതെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് വർക്ക് ആവത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്യാൻ പോവാണ്, ഞാൻ ട്രസ്റ്റ് ചെയ്യാൻ പോവാണ്. എനിക്ക് അത്രയും രൂപ എനിക്ക് മാസം കിട്ടുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും സാക്ഷി സാക്ഷി നിർത്തി ഞാനിവിടെ ട്രസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് ഇതിൻ്റെ ബാക്കി അങ്ങനെ കിട്ടുമ്പോൾ ഇതിൻ്റെ ബാക്കി റിസൾട്ട് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കെല്ലാവർക്കും ഇതൊന്ന് ട്രസ്റ്റ് ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കാം. ഇത് പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു കാര്യമാണ്. നമ്മുടെ പ്രപഞ്ചം നമുക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വില്ലിങ് ആണെങ്കിൽ നമുക്ക് വേണ്ടി വർക്ക് ചെയ്ത് തരും എന്ന് പറയുന്നു. അപ്പം ഞാനത് ട്രസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു കാര്യത്തെ പറ്റി എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് ലോ ഓഫ് അട്രാക്ഷനെ പറ്റി ഒരു കാര്യം പറയാനുണ്ട്. അതായത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ റിയൽ ആണ്, റിയൽ ആണെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്യാം. മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും നമ്മുടെ ഒരു പീസ് അതിന് പ്രയോറിറ്റി കൊടുക്കുക. അപ്പം നമ്മുടെ പീസിന് പ്രയോറിറ്റി കൊടുക്കുമ്പം അതൊരിക്കലും മറ്റൊരാൾക്ക് ഒരു ഹേർട്ട് ആവാതെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കട്ടെ, വർക്ക് ആവട്ടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പതിനൊന്ന് ദിവസത്തെ ടെക്നിക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം നമ്മളുടെ ആഗ്രഹം എഴുതി അത് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക. മെഡിറ്റേഷൻ ഞാൻ ഈ പറഞ്ഞ പോലെയും ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓൺ കൈൻഡിലും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം എല്ലാവർക്കും all the best. Thank you.